കഴിഞ്ഞ കുറച്ചു കാലമായി ആഗോള ടെക് ഭീമനായ ഗൂഗിളിന്റെ ആധിപത്യം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്ക. കമ്പനിയെ വിഭജിക്കുന്നത് വഴി വിപണിയിലെ ഗൂഗിളിന്റെ കുത്തക അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നാണ് US നീതിന്യായ വകുപ്പിന്റെ കണ്ടെത്തൽ. ഓൺലൈൻ സെർച്ച് വിപണിയും സെർച്ച് ടെക്സ്റ്റ് പരസ്യങ്ങളും ഗൂഗിൾ നിയമവിരുദ്ധമായി കുത്തകവൽക്കരിച്ചു എന്ന് കൊളംബിയ ജില്ലാ കോടതി വിധിച്ചിരുന്നു. ഒരു വർഷത്തെ വാദപ്രതിവാദത്തിന് ശേഷം ജഡ്ജി അമിത് മേത്ത കഴിഞ്ഞ വർഷമാണ് ഓഗസ്റ്റ് 5-ന് വിധി പ്രസ്താവിച്ചത്. വിധി വന്നതിന് പിന്നാലെ നീതിന്യായ വകുപ്പ് ഗൂഗിളിനെ വിഭജിക്കാനുള്ള നീക്കങ്ങളും ഉടൻ തന്നെ ആരംഭിച്ചിരുന്നു. ക്രോം വെബ് ബ്രൗസർ വിൽക്കാൻ ഗൂഗിളിനെ കോടതി നിർബന്ധിക്കണമെന്ന ആവശ്യമുയർത്തിക്കൊണ്ടാണ് സർക്കാർ തിങ്കളാഴ്ച വാദം ആരംഭിച്ചത്. ക്രോം ബ്രൗസർ വിൽക്കാൻ US federal കോടതി ഗൂഗിളിനെ നിർബന്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ ബ്രൗസർ വാങ്ങാൻ തയ്യാറാണ് എന്നറിയിച്ചുകൊണ്ട് AI സ്റ്റാർട്ടപ്പായ പെർപ്ലെക്സിറ്റി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്റ്റാർട്ടപ്പിന്റെ ചീഫ് ബിസിനസ് ഓഫീസർ ദിമിത്രി ഷെവലൻകോയാണ് കോടതിയിലെത്തി താൽപര്യം അറിയിച്ചിരിക്കുന്നത്. ആമസോണിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണിത്. ക്രോമിന്റെ ഗുണമേന്മ ഒട്ടും കുറയ്ക്കാതെയും പണം ഈടാക്കാതെയും ക്രോം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നാണ് ഷെവലെൻകോ കോടതിയിൽ പറഞ്ഞത്. എഐ രംഗത്ത് ഗൂഗിളിന്റെ നിയമവിരുദ്ധ കുത്തകയ്ക്കെതിരെ മൊഴി നൽകാൻ വേണ്ടിയാണ് US നീതിന്യായ വകുപ്പ് ഷെവലെൻകോയെ കോടതിയിൽ ഹാജരാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. പെർപ്ലെക്സിറ്റി എഐയെ ആൻഡ്രോയിഡ് ഫോണുകളിൽ ഡീഫോൾട്ട് എഐ അസിസ്റ്റന്റാക്കി സെറ്റ് ചെയ്യുന്നതിനുള്ള സെറ്റിംഗ്സ് നാവിഗേഷൻ എത്രത്തോളം സങ്കീർണമാണെന്ന് ഷെവലെൻകോ കോടതിയിൽ വിശദീകരിച്ചു. ഡീഫോൾട്ട് അസിസ്റ്റന്റ് സെറ്റ് ചെയ്താലും ഹേ ഗൂഗിൾ പോലുള്ള വേക്ക് വേർഡ് ഉപയോഗിച്ച് പെർപ്ലെക്സിറ്റി അസിസ്റ്റന്റിനെ ആക്ടിവേറ്റ് ചെയ്യാൻ ആൻഡ്രോയിഡ് അനുവദിക്കുന്നില്ല എന്നും ഷെവലെൻകോ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഗൂഗിളുമായി കരാറിലുള്ള ഫോൺ നിർമ്മാതാക്കളുമായി പെർപ്ലെക്സിറ്റി എഐ ഫോണിലെ ഡീഫോൾട്ട് എഐ അസിസ്റ്റന്റ് ആക്കുന്നതിന് കരാറിൽ ഏർപ്പെടുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നും ഷെവലെൻകോ ആരോപിച്ചു. അതേസമയം ഗൂഗിളിനെ എതിർത്ത് തങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടാൽ ഗൂഗിൾ കമ്പനികൾക്കുള്ള ലാഭവിഹിതം തടയുമോ എന്ന ഭയമുണ്ടെന്നും ഷെവലെൻകോ അറിയിച്ചു. ഗൂഗിളിന്റെ വ്യവസ്ഥകളിൽ നിന്ന് പുറത്തു കടക്കാൻ പ്രയാസമുള്ളതിനാൽ കമ്പനികൾക്ക് സമ്മതമാണെങ്കിൽ പോലും പെർപ്ലെക്സിറ്റിയെ ഡീഫോൾട്ട് അസിസ്റ്റന്റ് ആക്കാൻ മാർഗമില്ലെന്നും ഷെവലെൻകോ പറഞ്ഞു. പെർപ്ലെക്സിറ്റി എഐയെ ഡീഫോൾട്ട് എഐ അസിസ്റ്റന്റായി സെറ്റ് ചെയ്യുന്നതിനായി സാംസങ്, മോട്ടോറോള എന്നീ കമ്പനികളുമായി പെർപ്ലെക്സിറ്റി കരാറിലെത്തിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കരാർ നിലവിൽ വരികയാണെങ്കിൽ ജെമിനി എഐയുടെ സ്ഥാനത്ത് പെർപ്ലെക്സിറ്റി എഐ എത്തും. ക്രോം വാങ്ങാൻ താൽപര്യം അറിയിച്ചുകൊണ്ട് പെർപ്ലെക്സിറ്റിയെ കൂടാതെ ഓപ്പൺ എഐയും രംഗത്ത് വന്നിട്ടുണ്ട്. US ഭരണകൂടവും ഗൂഗിളും തമ്മിലുള്ള കേസ് കമ്പനിയുടെ ഘടന തന്നെ പൊളിക്കാൻ ശേഷിയുള്ളതാണ്. സെർച്ച് എഞ്ചിൻ കൂടാതെ ഗൂഗിളിന്റെ പരസ്യ വിതരണം, പ്ലേ സ്റ്റോർ എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആഗോളതലത്തിലും US-ലും കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്ക കേസുകളിലും ഗൂഗിളിന് എതിരായാണ് കോടതി വിധികൾ വന്നിട്ടുള്ളത്. എന്നാൽ ക്രോമും ആൻഡ്രോയിഡ് മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൽക്കാൻ നിർബന്ധിച്ചുകൊണ്ട് US സർക്കാർ കേസിന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് പോയെന്നാണ് ഗൂഗിളിന്റെ വാദം.